എടോ, ഞാൻ ഇന്നൊരു നോവൽ വായിച്ചു, വെള്ളം എന്നൊരു സിനിമ, വെള്ളം എന്നൊരു നോവൽ, താൻ വായിച്ചു നോക്കിയേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ ഒരു സംതിങ് ഹാപ്പൻഡ്. വിക്ടറും പറഞ്ഞു, എടോ ഇത് സിനിമയായി കഴിഞ്ഞാൽ ചെമ്മീനേക്കാളും മേലെ നിൽക്കുന്ന ഒരു വലിയൊരു മലയാള സിനിമയ്ക്ക് ഒരു സ്വത്തായി മാറാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞു. അറസാറോട് പറഞ്ഞു വെച്ചാൽ, എനിക്ക് ഈ സിനിമ ഞാൻ കണ്ട ഒരു സിനിമയുണ്ട്, അതുപോലെ വേണം, അതുകൊണ്ട് there is no compromise. അല്ലടോ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് വരണമെങ്കിൽ നല്ലൊരു റീ റെക്കോർഡിങ് ചെയ്യണം. നമ്മൾ ചെയ്യാലോ, പക്ഷേ ദേവരാജൻ മാഷയ്ക്ക് പറ്റില്ലത് എന്നും ഞാൻ എൻ്റെ മനസ്സിൽ ഉദിച്ച അത് അദ്ദേഹത്തിനും തോന്നി. കണ്ണ് നിറഞ്ഞു പോയി. കാരണം രണ്ടുപേരുടെ മഹത്വമുണ്ടല്ലോ, ഈ salil chowdhury എന്ന മ്യൂസിക് ഡയറക്ടറുടെയും ദേവരാജൻ മാഷ് എന്ന മഹാനായ ഒരു മ്യൂസിക് ഡയറക്ടറെയും മനുഷ്യർ എന്ന നിലയ്ക്കുള്ള അവരുടെ പെരുമാറ്റമാണത്. ഇത് ഞാൻ റിലീസ് ചെയ്തു, ഫെയിലിയറായിപ്പോയി. പക്ഷെ അത് ഫെയിലിയർ ആവേണ്ട ഒരു പടമല്ല അത്. ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഒരു ചെറിയൊരു ഫ്ലാറ്റാണ്. അവിടെ ഒരു 5 എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അവർ മുഴുവനും ഈ സാഹിത്യകാരന്മാർ, എഴുതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവർക്കാണെങ്കിൽ നമുക്ക് I can't use that word, അവശ കലാകാരമെന്ന് പറയാം. അവർക്ക് ഒന്നുമില്ല, അവർ എൻ്റെ കൂടെ സുഖമായിട്ടങ്ങനെ ജീവിക്കുകയാണ്. പക്ഷെ അത് നല്ല നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്, നല്ല റൈറ്റേഴ്സാണ്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ അവരുടെ ബഹുമാനം. അപ്പോൾ എൻ്റെ ഫ്ലാറ്റിൽ ഒരു 5 പേരുണ്ടായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഒരു വിക്ടർ ലീനസിനെ കേട്ടിട്ടുണ്ടോ? വിക്ടർ ലീനസ് എന്നൊരു പേര്. അയാൾ ബ്ലിറ്റ്സിൻ്റെ കറസ്പോണ്ടൻ്റ് ആയിരുന്നു, സൗത്തിൻ്റെ കംപ്ലീറ്റ്. ബ്ലിറ്റ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു കോൺട്രവേഴ്ഷ്യൽ മാഗസിനാണ്, എവറി വീക്ക് ഉള്ളത്. അത് ഭയങ്കര ഒരു എപ്പോഴും VK കരാഞ്ചിയുടെ ഇതാണ്, ഭയങ്കര സംഗതിയാണ്. അതൊക്കെ നമ്മൾ അന്ന് വായിച്ചിരുന്നു. അത് വിക്ടറാണ് അതിന്, വിക്ടർ ഇത് വായിക്കടോ വായിക്കടോ, എനിക്ക് കുറേ കാര്യങ്ങൾ തരാം. അങ്ങനെ ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, എടോ ഞാൻ ഇന്നൊരു നോവൽ വായിച്ചു, വെള്ളം എന്നൊരു സിനിമ, വെള്ളം എന്നൊരു നോവൽ, താൻ വായിച്ചു നോക്കിയേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ ഒരു സംതിങ് ഹാപ്പൻഡ്. ഞാനത് വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഒരു ആ ഇതിവൃത്തം എന്ന് പറയുന്ന ഭയങ്കരമായ വിശാലമായ ഒരു, അത് NN പിഷാരടിയാണ് അത് എഴുതിയത്, അതിൻ്റെ നോവൽ. അത് വായിച്ചപ്പോൾ അതിൻ്റെ മെയിനായിട്ട് എന്നെ അട്രാക്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഫ്യൂഡലിസത്തിൻ്റെ തകർച്ചയും കമ്മ്യൂണിസത്തിൻ്റെ വളർച്ചയുമുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് 60 മുതൽ ഏതാണ്ട് 80 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഈ ഫ്യൂഡലിസം തകരുകയും കമ്മ്യൂണിസം വളരുകയും ചെയ്യുന്ന ആ കാലഘട്ടത്തിൻ്റെയും കൂടി കഥയാണത് ഈ വെള്ളം എന്ന സിനിമ. ഭയങ്കര ശക്തമായ കുറേ കഥാപാത്രങ്ങളുണ്ട്, കോവിലകങ്ങളും അവസാനം കോവിലകളൊക്കെ തകർന്ന് വെള്ളപ്പൊക്കത്തിൽ പോകുന്നതും അതിൻ്റെ ക്ലൈമാക്സ് തന്നെ വലിയൊരു വെള്ളപ്പൊക്കത്തിലാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിൽ വലിയൊരു വിഷ്വൽസ് ഉണ്ടാക്കി. ഞാനതെല്ലാം വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു സംവിധായകൻ എന്ന ഒരു സംഗതി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനത് അങ്ങനെയാണ് ഞാൻ കണ്ടത്. ആ വിഷ്വലൈസ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചത് ഭയങ്കര സംഭവമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വിക്ടറും പറഞ്ഞു, എടോ ഇത് സിനിമയായി കഴിഞ്ഞാൽ ചെമ്മീനേക്കാളും മേലെ നിൽക്കുന്ന ഒരു വലിയൊരു മലയാള സിനിമയ്ക്ക് ഒരു സ്വത്തായി മാറാൻ പറ്റുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇഷ്ടമായി എനിക്ക് നല്ല. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം തന്നെ അയാൾ. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇവരോട് പറഞ്ഞു, നമുക്ക് സിനിമയാക്കണം, ഞാനത് സംവിധാനം ചെയ്യാൻ പോകണം. അപ്പോൾ വിക്ടർ എന്നോട് പറഞ്ഞു, കിഴങ്ങ, നീ എവിടെ, നീ ഏത് സംവിധായകനോട് താൻ സംവിധായകൻ എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവങ്ങളെ താൻ പോയിട്ട് ഇപ്പോൾ ഇത് വായിച്ച ഉടനെ സംവിധാനം ചെയ്യാൻ പോവാണോ? അപ്പോൾ എനിക്ക് തോന്നി, ഇയാളെന്താ ഇങ്ങനെ പറയണത്, ഇയാളെൻ്റെ സുഹൃത്തല്ലേ, എന്നെ എൻകറേജ് ചെയ്യാന്ന് പറയും, ഇയാളെന്നെ ഇത്. അപ്പോൾ ബാക്കിയുള്ള നാല് പേരും കൈയടിച്ച് പാസ്സാക്കി, നീ ചെയ്യടാ, ചെയ്തോ, നമ്മളൊക്കെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്. ഈ വിക്ടർ ഒരു കാരണവും സമ്മതിക്കില്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, എനിക്കത് പറ്റില്ല. അങ്ങനെ ഒരു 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 ആഴ്ച വിക്ടർ എന്നോട് പറഞ്ഞ് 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 എൻ്റെ മനസ്സിനെ മാറ്റി. അത് നീ, അപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു എനിക്കിത് പറ്റിയതല്ല. എനിക്ക് ആ പ്രായം അനുഭവമില്ലായ്മയൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇത്രയും വലിയൊരു ബൃഹത്തായ ഒരു നോവലെടുത്ത് ചെയ്യാനായിട്ട് പറ്റില്ല എന്നെനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇത് എങ്ങനെയെങ്കിലും സിനിമയായിട്ട് കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാര്യം, നമുക്ക് എന്തായാലും ഇവിടുത്തെ വലിയ ഡയറക്ടേഴ്സിനെ വെച്ച് ചെയ്യാമല്ലോ, നല്ല റൈറ്റേഴ്സിനെ വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ MT Vasudevan Nair അല്ല ഹരിഹരൻ സാറിനെ കോണ്ടാക്ട് ചെയ്തു. ഹരിഹരൻ സാറിനെ പോയി കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ ഈ നോവൽ കൊടുത്തു. അതൊക്കെ വലിയ കഥകളാണത്. അങ്ങനെ അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആര് എഴുതുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു MT കൊണ്ട് എഴുതിക്കാമെന്ന് പറഞ്ഞു. ഞാൻ MTനെ പോയി കണ്ടു. അപ്പോൾ MT പറഞ്ഞു, ഞാൻ വേറൊരാളുടെ കഥ എഴുതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹരിഹരൻ സാറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, MT novel വായിച്ചിട്ട് ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എഴുതി തരൂ, ഞങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് അത് ചെയ്തിട്ട് ഞങ്ങൾ വേറെ ഒരു റൈറ്ററിനെ കൂടി എഴുതിക്കാമെന്ന് പറഞ്ഞു. ഭാഗ്യത്തിന് അദ്ദേഹം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇതിനകത്ത് ഇൻവോൾവ് ആയി. കാരണം ഈ MTയുടെ ഒരു സ്റ്റൈൽ ഓഫ് സ്റ്റോറി ഉണ്ടല്ലോ, കോവിലകവും നായർ തറവാട്, അങ്ങനത്തെ ഉള്ളൊരു സബ്ജക്റ്റാണത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഞാൻ തന്നെ എഴുതാം എന്ന് ഇവർ സമ്മതിച്ചു. അപ്പോൾ ഹാപ്പിയല്ലോ. അങ്ങനെയാണ് ഇത് എഴുതി കഴിഞ്ഞു. അപ്പോൾ ഞാനത് നിർമ്മിക്കാൻ തീരുമാനിച്ചു. പൈസ വേണമല്ലോ.
അപ്പോൾ ഞാൻ ഈ ഇൻഡസ്ട്രി തുടങ്ങുന്ന കാര്യം അച്ഛനറിയാം. അച്ഛനോട് ഞാൻ, അച്ഛൻ ഈ ഇൻഡസ്ട്രി തുടങ്ങുകയാണെങ്കിൽ ഞാൻ പൈസ തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് മുഴുവൻ ഈ വെള്ളത്തിലാക്കി, മനസ്സിലായില്ലേ? എന്നിട്ട് അത് ഞാൻ ആ പടം എടുത്തു. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി അതിന് ഉള്ളിൽ. അപ്പോൾ ഞാൻ ഈ ഇത് വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഉദിച്ച ഞാൻ കണ്ട കുറേ സിനാരിയോസ് ഉണ്ട് ഇതിനകത്ത് കുറേ. അപ്പോൾ ഞാൻ എൻ്റെ ഭാവനയിലുള്ള ഇതിലാണ് ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിലെ ഒരു സംവിധായകനുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്തായാലും ഈ സിനിമയുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പിന്നെ നിന്നാൽ എനിക്ക് പഠിക്കാൻ പറ്റില്ല ഓരോ കാര്യങ്ങൾ. ഞാൻ അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് തുടങ്ങി. ഞങ്ങൾ തുടങ്ങി. അത് ഞങ്ങൾ ആദ്യം ചെയ്യുന്ന വെച്ചാൽ ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അത് നമ്മൾ ഈ വായിക്കുമ്പോൾ കിട്ടുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ഭയങ്കരമായൊരു വെള്ളപ്പൊക്കമാണ് അതിൻ്റെ ഇതിൽ. അപ്പോൾ അതേപോലെ തന്നെ അത് പിക്ചറൈസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ MT Vasudevan ഇത് എഴുതാൻ ശ്രമിച്ചിട്ട്, ഈ സ്ക്രിപ്റ്റ് എഴുതാനായിട്ട് ശ്രമിച്ചിട്ട് എന്താ പറ്റുക വെച്ചാൽ അദ്ദേഹത്തിന് തുടങ്ങാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കഥയല്ലാത്തതുകൊണ്ട് അദ്ദേഹം എന്ന് പറയുന്നത് ഞാനിത് എവിടെ നിന്ന് തുടങ്ങുന്നില്ല, ഇതിങ്ങനെ പരന്നു കിടക്കുന്നൊരു സബ്ജക്റ്റാണ്, ഭയങ്കരമായിട്ട് പരന്നു കിടക്കുന്ന സബ്ജക്റ്റാണ്. അപ്പോൾ MT പറഞ്ഞു, ഹരൻ സാറിനോട് പറഞ്ഞു, തന്നെ അയാളെ ഇങ്ങോട്ട് വിളിക്കാം, അയാളല്ലേ ഈ സിനിമയാക്കാൻ പോയി വന്നത്, അയാളോട് ചോദിക്കുക, താനൊരു സംവിധായകനാണെങ്കിൽ താൻ എവിടെ തുടങ്ങുമെന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഹരൻ സാർ എന്നോട് ചോദിച്ചു, അങ്ങനെ എന്താണ്. അങ്ങനെ ഞങ്ങളൊക്കെ ഇരുന്നിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ അതിനകത്ത് മാത്തുണ്ണി തരകൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്, വലിയ കഥാപാത്രമാണ്. ആ മാത്തുണ്ണി തരകൻ എന്ന കഥാപാത്രത്തെ സെൻട്രൽ ക്യാരക്ടറായിട്ട് വെച്ചിട്ട് ബാക്കിയുള്ള കഥാപാത്രങ്ങൾ during the narrative style of the film we will add the other characters. അതവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹം ആ ക്യാരക്ടറിനെ വെച്ചിട്ടാണ് ഇതിൽ എഴുതിയത്. അങ്ങനെ പടം ഒരുപാട് ഡിലേ ആയിപ്പോയി, ഒരുപാട് പ്രശ്നങ്ങളായിപ്പോയി. അപ്പോൾ ഞാൻ ഈ ഇൻഡസ്ട്രി തുടങ്ങാൻ വെച്ചിരുന്ന പൈസ മുഴുവനും അതിങ്ങനെ ഡൈവേർട്ട് ചെയ്ത്, ഞാനിത് ആരോടും പറഞ്ഞിട്ടില്ല. ഇത് പിന്നെ ഇനിയിപ്പോൾ അച്ഛൻ ഇല്ല, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല, അച്ഛൻ നല്ല അമ്മയില്ല, അപ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങൾ വരില്ല. അപ്പോൾ അങ്ങനെ ആ പൈസ എടുത്താണ് ഇത് ചെയ്തത്. അപ്പോൾ ഇത് ഈ വെള്ളം എന്ന സിനിമ യുടെ പ്രോഗ്രസ് ചെയ്യുന്നതോടുകൂടി എൻ്റെ ഇൻഡസ്ട്രി പതുക്കെ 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 താന്ന് താന്ന് അത് ഒളിച്ചുപോയി ഇതെൻ്റെ ഇതിൽ. അങ്ങനെ ഈ സിനിമ ഞാൻ കഷ്ടപ്പെട്ട്, ഒരുപാട് കഷ്ടപ്പെട്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. പക്ഷെ ഞാൻ ഒറ്റ ഹരസാറോട് പറഞ്ഞു വെച്ചാൽ, എനിക്ക് ഈ സിനിമ ഞാൻ കണ്ട ഒരു സിനിമയുണ്ട്, അതുപോലെ വേണം, അതുകൊണ്ട് there is no compromise. അപ്പോൾ അന്ന് എം ടിയും ഹരസാറും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് തുടങ്ങുന്നതിന് മുമ്പേ ആ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് രണ്ട് തരത്തിലെടുക്കാം ഈ സിനിമ. ഒന്ന്, വളരെ കോസ്റ്റ് ഇല്ലാതെ ഈ എല്ലാം ഡയലോഗിലൊക്കെ വെച്ചിട്ട് നമുക്കൊരു സിനിമ ഉണ്ടാക്കാം. അതല്ല, താൻ കണ്ട ആ വിഷ്വൽസ് മുഴുവനും സ്ക്രീനിൽ കാണണമെന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു ഹൈ ബഡ്ജറ്റ് ഫിലിമായിട്ട് പറ്റുള്ളൂ. രണ്ട് തരത്തിലുണ്ട്, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഹൈ ബഡ്ജറ്റ് ഫിലിം ആയിക്കോട്ടെ, എനിക്ക് എൻ്റെ ആ സിനിമ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിങ്ങനെ വന്നത്. പക്ഷെ അതിനുവേണ്ടി ഞാൻ ഒരു കോംപ്രമൈസിന് പോയിട്ടില്ല. അപ്പോൾ ഞാനൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഹരൻ സാറ് എന്നുള്ള ആ പ്രഗത്ഭനായ സംവിധായകൻ്റെ കൂടെ ഞാൻ ഈ പ്രൊഡക്ഷൻ എൻ്റെ ആണെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിറകിൽ തന്നെ ക്യാമറ, ഡയറക്ടർ, അതിൻ്റെ പിന്നെ ഞാൻ എപ്പോഴും ഉണ്ടാവും. സകലതും നോട്ട് ചെയ്ത് പഠിച്ച് എങ്ങനെയാണ് ഇയാൾ ഷോട്ട് എടുക്കുന്നത്, ഒരു സീൻ വായിക്കുമ്പോൾ ആ സീൻ എങ്ങനെയാണ് നിങ്ങൾ പിന്നെ വിഷ്വലൈസ് ചെയ്യുന്നത്, എങ്ങനെയാണ് എങ്ങനെ കൺസീവ് ചെയ്യും, അതെങ്ങനെ വിഷ്വലൈസ് ചെയ്യും, അതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ഒരാഗ്രഹമാണ് ഒരു സംവിധായകനാവാനുള്ളത്. അതെല്ലാം പഠിച്ചു. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കാരണം ഇത് ഞങ്ങളിന്ന് ഡബിൾ പോസിറ്റീവ് കണ്ടു. ഡബിൾ പോസിറ്റീവ് എന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞു, ഇനി മ്യൂസിക് ഇടണം. മറ്റേ ഇതിൻ്റെ സംഗീത സംവിധാനം ചെയ്യുന്നത് ദേവരാജ മാസ്റ്ററാണ്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ റീ റെക്കോർഡിങ് മ്യൂസിക്, അതാണല്ലോ ജീവൻ കൊടുക്കുന്നത്, ഒരു സിനിമയുടെ ജീവൻ കൊടുക്കുന്നത് മ്യൂസിക് അല്ലേ. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ മൂന്ന് പേരിരുന്നിട്ട് ഈ സിനിമ കണ്ടു, ഡബിൾ പോസിറ്റീവ്. അപ്പോൾ ശബ്ദമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി, എനിക്ക് അന്നൊന്നും വലിയ ഒരു വിവരം ഉണ്ടായിരുന്നില്ല എന്ത് സിനിമേനെ പറ്റിയിട്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഇതിങ്ങനെ ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഈശ്വര, ഇത് മാഷക്ക് ഇത് പറ്റുമോ എന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. മാഷ് സംഗീത സംവിധായകൻ എന്ന് വെച്ചാൽ പാട്ടൊക്കെ ചെയ്യാൻ പറ്റും, ഈ റീ റെക്കോർഡിങ് ഒരു സ്പെഷ്യൽ ഒരു ടാലൻറ്റ് അതിന് വേണം. ഇതുണ്ട് RR ഉപയോഗിക്കുകയാണെങ്കിൽ വലിയൊരു. അപ്പോൾ എനിക്ക് തോന്നി സീൻസൊക്കെ ഗംഭീരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, അതിനെ നമ്മൾ എൻഹാൻസ് ചെയ്തിട്ട് ഓഡിയൻസിൽ എത്തിക്കാനായിട്ടാണ് മ്യൂസിക് എന്ന് പറയുന്നത്. അത് പറ്റില്ല എൻ്റെ മനസ്സിൽ തോന്നിയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിരുന്നു. അപ്പം ഹരൻ സാർ ഇങ്ങനെ ഒരു അസ്വസ്ഥനായിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് അത് താൻ എന്ത് തോന്നുന്നു കണ്ടിട്ടും ചോദിച്ചു. ഞാൻ പറഞ്ഞു നല്ല ഗംഭീരമായിട്ടുണ്ട്, ശരിയാണ്. ഞാൻ പറഞ്ഞു എന്താ പറ്റിയ, നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെട്ടില്ലേ? അല്ലടോ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് വരണമെങ്കിൽ നല്ലൊരു റീ റെക്കോർഡിങ് ചെയ്യണം.
നമ്മൾ ചെയ്യാലോ, പക്ഷേ ദേവരാജൻ മാഷയ്ക്ക് പറ്റില്ലത് എന്നും ഞാൻ എൻ്റെ മനസ്സിൽ ഉദിച്ച അത് അദ്ദേഹത്തിനും തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ആരെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഞാൻ സാമ്പത്തികമായിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അവസാന സമയമാകുമ്പോഴാണല്ലോ ടൈറ്റായിട്ട് വരിക. അപ്പോൾ അങ്ങനെ ചോദിച്ചു എന്നോട്, എടോ തൻ്റെ അടുത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പറയാണ്, നമുക്ക് വേറൊരു സംഗീത സംവിധായകനെ വിളിച്ചാലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരെ വേണമെന്ന് ചോദിച്ചു. സെലിൻ ചൗധരിനെ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് കിട്ടില്ല? അടുത്ത ഫ്ലൈറ്റിൽ കൽക്കട്ടയ്ക്ക് പോകുന്നു, അദ്ദേഹത്തെ കാണുന്നു, അദ്ദേഹത്തെ അത് സംസാരിച്ചു, ഓക്കെ പറഞ്ഞു. അതുപോലെ എനിക്ക് 5 ദിവസത്തെ ടൈം വേണം. ഞാൻ സ്റ്റോറി പറഞ്ഞു കൊടുത്തു, 5 ദിവസത്തെ ഇത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അപ്പോൾ അന്ന് 40,000 റുപ്പീസാണ് അദ്ദേഹത്തിൻ്റെ ഇത്. അപ്പോൾ ഞാൻ 20,000 റുപ്പീസ് കൊടുത്ത് അഡ്വാൻസ് വാങ്ങി അങ്ങനെ ഫിക്സ് ചെയ്ത് തിരിച്ച് ഇവിടെ ചെന്നൈ വന്ന സമയത്ത് എൻ്റെ വീട്ടിലൊരു നോട്ടീസ്, മ്യൂസിക് യൂണിയൻ്റെ നോട്ടീസ്, ദേവരാജ മാഷ മാറ്റുകയാണെങ്കിൽ അതിന് ഫൈൻ കെട്ടണം, അതിൻ്റെ ഫുൾ എമൗണ്ട് അദ്ദേഹത്തെ കൊടുക്കണം എന്നുള്ളൊരു ദിവസമാണ്. അപ്പോൾ അവർ എന്നെ വിളിച്ചിട്ട് ആ യൂണിയൻ്റെ ആൾക്കാരൊക്കെ വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്ത് പറയുന്നു, അപ്പോൾ 20,000 റുപ്പീസ് മാഷക്ക് എക്സ്ട്രാ കൊടുക്കണം, കൊടുത്താൽ എൻ്റെ മാഷിൻ്റെ കയ്യിൽ നിന്ന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ സഹകരിക്കുള്ളൂ. ഈ ആൾക്കാർ മുഴുവൻ വരണമെങ്കിൽ ഇത് ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാനങ്ങനെ പറഞ്ഞു ഓക്കെ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എഴുതി കൊടുത്തു. അങ്ങനെ ഞാൻ മാഷെടുത്ത് പോയി. അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടാണ് പഠിച്ച് പോയി. അതായത് നിങ്ങളിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് ആലോചിച്ച് നോക്കൂ.
ദേവരാജ് മാഷോട്.
മാഷെടുത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അരസാറ് പറഞ്ഞു, താൻ പോയി പറ, ഞാൻ പോയി പറയില്ല എന്ന് പറഞ്ഞു. കാരണം മാഷ അറിയാമല്ലോ, മാഷ് ഭയങ്കര ഒരു സിംഹമാണല്ലോ. അങ്ങനെ എന്നെ വിട്ടു. ഞാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലെ പതുക്കെ അങ്ങനെ കയറി കയറി
അന്ന് എന്ത് പ്രായമുണ്ട്?
23 വയസ്സ്. യെസ്. അപ്പോൾ മാഷിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ മാഷ് അപ്സ്റ്റേഴ്സിൽ ഒരു റൂമുണ്ട്. ഞാൻ വാതിൽ തട്ടിയപ്പോൾ മാഷ് തുറന്നു. മാഷ് മുമ്പിൽ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, മാഷെ എങ്ങനെ അറിഞ്ഞു അറിഞ്ഞു, സാരില്ല. അപ്പോൾ ഞാൻ ഈ 20,000 റുപ്പീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു മാഷിൻ്റെ ഫൈൻ കിട്ടാൻ. ഞാൻ പറഞ്ഞു ഇത്. അപ്പോൾ ഞാൻ പൊതിഞ്ഞിട്ടാണ് വെച്ച്, ഒരു കടലാസിൽ പൊതിഞ്ഞിട്ട് 20,000 റുപ്പീസ് മാഷിക്ക് കൊടുത്തു. മാഷ് വെച്ചു. അപ്പോൾ ഈ വെക്കുമ്പോൾ പണ്ടത്തെ വീടിലൊക്കെ ഈ ഡോറിൻ്റെ ഇവിടെ ഒരു സ്പേസ് കാണാം, ഇവിടെ ഒരു എന്തെങ്കിലും വെക്കാൻ പറ്റിയൊരു സാധനമുണ്ട് നമ്മുടെ അതിൻ്റെ മേലെ. ഈ പഴയ വീടിലൊക്കെ ഉണ്ട്, ഇപ്പോഴത്തെ വീടൊന്നുമില്ല, ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ. മാഷ് ഈ ഇത് എടുത്തിട്ട് അങ്ങനെ തന്നെ ഈ ഇതിൻ്റെ മേലെ വെച്ചു.
അപ്പോൾ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് ഉള്ളി പോയി, ഞാനും ഇങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഇത് ചെയ്തു. ഈ റെക്കോർഡിങ് 5 ദിവസത്തെ ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴേലും സമയം കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ യൂട്യൂബിലുണ്ട് അത് പടം, you should see the film. അപ്പോൾ എൻ്റെ ആ എഫേർട്ടിൻ്റെ ഒരു ഫലം ഉണ്ടായിരുന്നു. കാരണം ഇതൊക്കെ സഹിച്ചിട്ടും ഇത്ര പ്രശ്നം ഉണ്ടാക്കിയിട്ടും വീട്ടിൽ നിന്ന് ഞാൻ പുറത്താക്കി. കാരണം അപ്പോൾ ഇൻഡസ്ട്രിക്ക് വാങ്ങിയ പണം മുഴുവൻ ഇതിനനുസരിച്ച് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിന് ഏറ്റവും വലിയ ബ്യൂട്ടി ഇപ്പോഴാണ്. എന്നിട്ട് അത് salil chowdhuryയുടെ പണി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റും അദ്ദേഹത്തിൻ്റെ ബാലൻസ് 20,000 റുപ്പീസും കൊണ്ട് ഞാൻ പാംഗ്രോ ഹോട്ടലിലേക്ക് പോയി. എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാൻ അടുത്ത് ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സർ ഇത് നിങ്ങളുടെ ബാലൻസ് 20,000 റുപ്പീസ്. അപ്പോൾ ഇവരെ തന്നെ വാങ്ങി തിരിച്ചെനിക്ക് തന്നു. You take this. ഞാൻ പറഞ്ഞു, അല്ല sir, no no, I knew all these things. നിങ്ങളിത് ഫൈനായിട്ട് 20,000 റുപ്പീസ് കെട്ടിയല്ലോ, അതുകൊണ്ട് എനിക്ക് 20,000 റുപ്പീസ് മതി, don't worry about that. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത കുറേ കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ പണ്ടത്തെ സിനിമാക്കാരും ഇപ്പോഴത്തെ സിനിമാക്കാരും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ കാര്യം പറയാണ്. ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്. അവർ യഥാർത്ഥ കലാകാരന്മാരാണ്, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ 20,000 റുപ്പീസ് വേണ്ട നിങ്ങൾ എടുത്തോളൂ എന്ന് പറയത്തക്ക വിധത്തിലതും അതൊന്ന്, അതങ്ങനെ ഇട്ടിട്ട്. സീൻ നമ്പർ 2, ഇത് ഞാനിത് കഴിഞ്ഞിട്ട് ഈ ഫസ്റ്റ് പ്രിൻ്റായി. ഫസ്റ്റ് പ്രിൻ്റായപ്പോൾ ഹരസാർ എന്നോട് പറഞ്ഞു, ഇനി താൻ പോയിട്ട് മാഷെ വിളിക്ക്, നമുക്ക് ഫസ്റ്റ് പ്രിൻ്റ് മാഷെ കാണിക്കണം, അല്ലെങ്കിൽ വല്ല ശാപം കിട്ടും എന്ന് പറഞ്ഞു. അതും എൻ്റെ തലയിൽ വെച്ചു മാഷ. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇതേപോലെ പോയി വിഷമിച്ച് വിഷമിച്ച് കയറി. അപ്പോഴും മാഷ് വാല് തുറന്നു. അത് ഞാൻ പറഞ്ഞു, മാഷെ ഫസ്റ്റ് പ്രിൻ്റ് ആയി, അതൊന്ന് കാണണം. അപ്പോൾ MT ഉണ്ട്, അരുൺ സാറുണ്ട്, ആ മാഷും കൂടി ഒന്ന് വരണമെന്ന് പറഞ്ഞു. എപ്പോഴാണ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്ന് 6:30 മണിക്ക് പ്രസാദ് ലാബിലാണ്. അയ്യോടോ, എനിക്ക് അന്ന് ആ സമയത്ത് റെക്കോർഡിംഗ് ഉണ്ട്, ഒരു കാര്യം ചെയ്യാം, ഇപ്പോൾ അത് നടക്കട്ടെ, നമുക്ക് വേറെ ദിവസം നമുക്ക് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി. അപ്പോൾ ഇപ്പോൾ നിന്നിട്ട് ഇങ്ങനെ കൈ തൊട്ടി പണ്ട് വെച്ച അത് കുറേ മുമ്പ് വെച്ചുള്ള അതില്ല, അതെടുത്ത് ഒരു കവറ്, അതേ കവറ്, അത് അതേ ഞാൻ പൊതിഞ്ഞ കവറ് മാറ്റാതെ അതെടുത്തിട്ട് ഇതാ ഇത് വെച്ചോളൂ. അപ്പോൾ കൊണ്ടല്ലോ ഞാൻ കണ്ണ് നിറഞ്ഞു പോയി. കാരണം രണ്ടുപേരുടെ മഹത്വമുണ്ടല്ലോ, ഈ salil chowdhury എന്ന മ്യൂസിക് ഡയറക്ടറുടെയും ദേവരാജൻ മാഷ് എന്ന മഹാനായ ഒരു മ്യൂസിക് ഡയറക്ടറെയും മനുഷ്യർ എന്ന നിലയ്ക്കുള്ള അവരുടെ പെരുമാറ്റമാണത്. മനസ്സിലായില്ലേ? അന്നൊക്കെ ഞാൻ ഭയങ്കര ഭയങ്കര പ്രോബ്ലത്തിലാണ് നടക്കുന്നത്. കാശില്ലാതെ വീട്ടിലും കയറാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു സംഗതി എനിക്ക് തന്നു. അതാണ് ഞാൻ അന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നം. അങ്ങനെയാണ് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ സ്ട്രഗിളിങ് പീരീഡായി. ഇത് ഞാൻ റിലീസ് ചെയ്തു, ഫെയിലിയറായിപ്പോയി. പക്ഷെ അത് ഫെയിലിയർ ആവേണ്ട ഒരു പടമല്ല അത്. അത് റോങ് ആയിട്ട് റിലീസ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക് കറക്റ്റായിട്ടത്. അതിൻ്റെ എൻ്റെ പ്രായം കൊണ്ടും എക്സ്പീരിയൻസ് കൊണ്ടും അത് പ്രോപ്പറായിട്ടുള്ള അതിന് റിലീസ് ചെയ്യാൻ, മാർക്കറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അത് പോയത്. അല്ലെങ്കിൽ അത് വലിയൊരു ഹിറ്റായിട്ട് മാറേണ്ട ഒരു സിനിമയാണ്. അപ്പോൾ വാസ്തവത്തിൽ ഞാനൊരു സിനിമാ നടനായത് ഈ സിനിമ, ഈ വെള്ളം എന്ന സിനിമയിൽ കൂടെ ഞാൻ ഒരു ദരിദ്രനായിട്ട് മാറി. ആ ദാരിദ്ര്യമാണ് എന്നെ ഒരു സിനിമ നടനാക്കിയത്. മനസ്സിലായില്ലേ? അപ്പോൾ അന്നൊക്കെ എന്നിങ്ങനെ വലിയ ഭയങ്കര കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.